Hi hello friends, ഏതോ ജന്മകൽപ്പനയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് സിദ്ധാശ്രമത്തിലേക്ക്. അപ്പോൾ അമ്മായി ചോദിക്കും, ശ്രുതി മോളെ നീ തനിച്ചേ ഉള്ളൂ? അതേ അമ്മായി, ഞങ്ങളിവിടെ കുറച്ച് ദിവസം ഉണ്ടല്ലോ, അപ്പോൾ അശ്വിൻ സാറിനെയും കൂട്ടിയിട്ടാ പോവാ എന്ന് പറയുമ്പോൾ അമ്മായി പറയുന്നുണ്ട്, ഇന്ന് നിന്നെ കണ്ട അച്ഛന് വളരെ സന്തോഷമായിരിക്കും, ചികിത്സയൊക്കെ മതിയാക്കി ഇങ്ങ് പോരാനും മതി എന്ന് പറയുമ്പോൾ അതേ അമ്മായി ഞാൻ എന്നാ പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. തുടർന്ന് മനോരമയാണെങ്കിൽ ഒരു ഫ്രണ്ടിനെ വിളിച്ച് പരദൂഷണം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നേരത്ത് മിസ് ബി മനോരമ അറിയാതെ തന്നെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആ ഫോൺ കട്ട് ചെയ്തിട്ട്, ആരാ എൻ്റെ ഫോട്ടോ എടുക്കുന്നത്? ചോദിച്ചത് കേട്ടില്ലേ? ആരാ ഒളിഞ്ഞിരുന്ന് സുന്ദരികളായ സ്ത്രീകളുടെ ഫോട്ടോ എടുക്കുന്നത്? ധൈര്യമുണ്ടെങ്കിൽ മുന്നോട്ട് വാ, അതേത് ഡോട്ടർ ഇൻ ലോ ആയാലും മദർ ഇൻ ലോ ആയാലും എന്നൊക്കെ പറയുമ്പോൾ മിസ് ബി ഇങ്ങനെ സോഫയ്ക്കടിയിൽ നിന്ന് പൊന്തി വരാണ് കേട്ടോ. അയ്യോ ബാർബി മോളായിരുന്നോ? എന്തിനാ മോള് ഒളിഞ്ഞിരുന്ന് ആൻറ്റിയുടെ ഫോട്ടോ എടുത്തത്? അതോ അത് ഫാമിലി ട്രീ ഉണ്ടാക്കാൻ ആൻറ്റി. ഫാമിലി ട്രീയോ? കുടുംബമരോ? എന്തിനാ ഇപ്പൊ അത്? ഈ ആൻറ്റിക്ക് ഒന്നും അറിയില്ല. ഫാമിലി ട്രീ എന്ന് വെച്ചാൽ എല്ലാവരുടെയും ഫോട്ടോ ഒക്കെ എടുത്ത് അവരുടെ ഏജൊക്കെ എഴുതി ഹോബീസും ഫേവറേറ്റ്സും എല്ലാം എഴുതി ആൽബമായിട്ട് സൂക്ഷിക്കണം. അങ്ങനെ ആകുമ്പോൾ ഒരാൾക്ക് നമ്മുടെ ഫാമിലിയെ കുറിച്ച് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ആഹാ, അത് കൊള്ളാലോ എന്ന് പറയട്ടോ മനോരമ. ഫോട്ടോ എടുക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ആൻറ്റി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരായിരുന്നു. മോളൊരു കാര്യം ചെയ്യ്, രണ്ടേ രണ്ട് മിനിറ്റ് ആൻറ്റി പോയി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരാം. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല ആൻറ്റി, ഇത് തന്നെ ധാരാളം. അയ്യോ മോളെ ചതിക്കല്ലേ, ഇതിലെന്നെ കാണാൻ ഒരു മെനയില്ല. രണ്ടേ രണ്ട് മിനിറ്റ് ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് മനോരമയാണെങ്കിൽ നല്ല സുന്ദരിയായിട്ട് മാറ്റിയൊക്കെ വരുന്നുണ്ട്. കൂടെ അഞ്ജലിയും എൻ കെയും മുത്തശ്ശിയൊക്കെ വരികയാണ് കേട്ടോ. അതെ ബാർബി ബേബി എവിടെയാ ഇങ്ങനെ ഒളിച്ചു നിന്ന് ഫോട്ടോ എടുക്കാതെ മുന്നിലോട്ട് വരൂ, സ്റ്റൈലായിട്ട് ഫോട്ടോ എടുക്കാം. എന്തിനാ ആന്റി ഇങ്ങനെ വിളിച്ചു കൂവുന്നത്? ആ കുട്ടി വല്ല വീഡിയോ എടുത്താൽ വല്ല ബാഡ് വേർഡും പറഞ്ഞ് അതൊക്കെ റെക്കോർഡാവും. വീണ്ടും വീണ്ടും വിളിക്കുന്നത് കാണുമ്പോൾ മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്, എന്തിനാ കിടന്നിങ്ങനെ കൂവുന്നത്? അപ്പോൾ എനിക്ക് അത് ചിലപ്പോൾ മേക്കപ്പ് ഒലിച്ചു പോകുന്നു വെച്ചിട്ടായിരിക്കും എന്ന് പറയുമ്പോഴേക്കും മിസ് ബി അവിടെ വരികയാണ്. എന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ് കേട്ടോ. ആ സമയത്ത് മനോരമയുടെ ഒരു പ്രകടനമുണ്ട്, അതൊക്കെ രസമുണ്ട് കേട്ടോ. അവരുടെയൊക്കെ ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ ഞാൻ മിസ്റ്റർ എയുടെ ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങ് പോവാണ്. അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആകാശ് പ്രീതിയെയും കൂട്ടിയിട്ടായിരിക്കും കേട്ടോ ഫോട്ടോ എടുക്കുക. ഈ പോസ് കൊള്ളില്ല, നിങ്ങൾ ലെഫ്റ്റിലോട്ട് നിൽക്ക് എന്നും പറഞ്ഞ് പ്രീതിയെ കുറച്ച് വിട്ടേക്കാക്കിയിട്ടാണ് കേട്ടോ ഫോട്ടോ എടുക്കുന്നത്. അതിനുശേഷം ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുമ്പോഴും അങ്ങനെ തന്നെ ഗ്രീൻ സാരി ഒന്ന് കുറച്ച് ലെഫ്റ്റിലോട്ട് നിന്നാൽ എന്ന് പറയുമ്പോൾ പ്രീതി ലെഫ്റ്റിലോട്ട് പോയി പോയി ഇവരിൽ നിന്ന് വിട്ടായിരിക്കും ഫോട്ടോ എടുക്കുന്നത്. അങ്ങനെ രാധ ചായ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രമീള ചോദിക്കുന്നുണ്ട്, അശ്വിൻ മോന് കൊടുത്തോ രാധേ? അതിന് അശ്വിൻ മോൻ ഇവിടേക്ക് വന്നിട്ടില്ലല്ലോ എന്നങ്ങ് പറഞ്ഞു തീർന്നത് അശ്വിൻ രണ്ട് കയ്യിൽ സ്വീറ്റ്സൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. ആൻറ്റി ഇതാ എന്നും പറഞ്ഞ് കൊടുക്കുമ്പോൾ, എന്താ മോനെ ഇത് സ്വീറ്റ്സോ? ഇതൊക്കെ ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നതാ, മോന് വേണമായിരുന്നെങ്കിൽ പറഞ്ഞാൽ പോരായിരുന്നോ, ഞങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ട് പറയാതിരിക്കരുത് കേട്ടോ എന്ന് പറയുമ്പോൾ അശ്വിൻ പറയും, അയ്യോ ആൻറ്റി അത് അങ്ങനെ വാങ്ങിയതല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ കടയുടെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു, അവിടെ നിന്ന് അവൻ തന്നു വിട്ടതാണ്. ഓ അങ്ങനെ ആയിരുന്നല്ലേ, ആ ശ്രുതി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് മുഴുവൻ ഒറ്റ അടിക്ക് തിന്ന് തീർക്കായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അശ്വിൻ പറയും, സോറി ആൻറ്റി. മോനെന്തിനാ അതിന് സോറി പറയുന്നത്? അതല്ല, രാവിലെ ശ്രുതി അമ്മയെന്ന് വിളിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ചെയ്തില്ലല്ലോ, അതിനാ എന്ന് പറയുമ്പോൾ പ്രമീള പറയും, അയ്യോ മോൻ അത് മനസ്സിൽ വെച്ചോണ്ടിരിക്കുകയാണോ? അവളങ്ങനെ പലതും പറയും, അതൊന്നും മോൻ കാര്യാക്കണ്ട. മോൻ ഇനിയിപ്പോൾ എന്നെ പേരെടുത്ത് വിളിച്ചാലും എനിക്ക് വിരോധമൊന്നും ഇല്ല എന്ന് പറയട്ടോ പ്രമീള. മോൻ അവിടെ ഇരിക്ക്, മോനെടുത്തതായിരുന്നു ഈ ചായ എന്ന് പറഞ്ഞിട്ട് പ്രമീള അങ്ങ് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആ വന്നല്ലോ, എങ്ങനെയുണ്ട് മോളെ അച്ഛന്? അച്ഛൻ സുഖമായിരിക്കുന്നു അമ്മേ. എന്നെ കണ്ടതും ആള് എന്ന് പറയുമ്പോഴേക്കും ശ്രുതിയുടെ കണ്ണ് പെടുകയാണ് കേട്ടോ ആ പൊതി. ഇതെന്താ ഇത് എന്നും പറഞ്ഞ് തുറന്നു നോക്കുമ്പോൾ ലഡും മൈസൂർ പാക്കും ഒക്കെ കാണുമ്പോൾ ഹായ്, എന്നോട് പറയാതെ അമ്മയും അമ്മായും കൂടെ ഇതൊക്കെ ഉണ്ടാക്കി കളഞ്ഞോ, അത് പറ്റില്ല കേട്ടോ എന്നും പറഞ്ഞ് കൊതിയോടെ അതങ്ങ് എടുത്ത് തിന്നാണ് കേട്ടോ. എടി ഇത് ഞങ്ങൾ ഉണ്ടാക്കിയതല്ല എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, അല്ലെങ്കിൽ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആരുണ്ടാക്കിയതാന്ന് എന്തിനാ നോക്കുന്നത്, കിട്ടിയാ അങ്ങ് തിന്നാ പോരെ എന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇതേ അശ്വിൻ സാറ് വരുമ്പോ കൊണ്ടുവന്നതാ എന്ന് പറയുമ്പോൾ ശ്രുതിയുടെ മുഖം ആകെ വല്ലാണ്ടാവാണ് കേട്ടോ. എന്നിട്ട് ആ കടിച്ച ലഡുവിന്റെ ബാക്കി അവിടെ തന്നെ വെക്കുകയാണേ. എന്താ നീ കഴിക്കുന്നില്ലേ? അതെ അമ്മായി, ഇപ്പോഴാ ഞാൻ ഓർത്തത്, ഞാനിപ്പോ മധുരം അങ്ങനെ കഴിക്കാറില്ല. അങ്ങനെ ആവേശത്തിനെടുത്ത് കഴിച്ചാൽ വല്ല ഡയബറ്റീസും പിടിപെട്ടാലോ? ഓഹോ, ഇതൊന്നും എന്നിട്ട് ഞങ്ങളറിഞ്ഞില്ലല്ലോ, എന്ന് മുതലാന്ന് ചോദിക്കട്ടോ പ്രമീള. അത് പിന്നെ ഇന്നലെ മുതൽ. ഏതായാലും നീ ഡയറ്റ് തുടങ്ങിയത് നന്നായി, ഞങ്ങൾക്ക് ഇതൊക്കെ നിന്റെ കൊതി കൂടാതെ തിന്നാലോ എന്ന് പറയട്ടോ അമ്മായി. അല്ലെങ്കിലും എന്തിനാ പലഹാരങ്ങൾ ഒഴിവാക്കുന്നത്, ഒന്നോ രണ്ടോ തിന്നെന്ന് വിചാരിച്ച് ഒന്നും വരാനില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി ആ പൊതിയിൽ നിന്ന് എടുത്ത് തിന്നാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് അശ്വിന് ചിരി വന്നിട്ട് വയ്യാട്ടോ. നീയാണോ ഈ പലഹാരം കണ്ട ഡയറ്റ് എടുക്കാൻ പോകുന്നത്? എത്ര കൊടിയ ഡയറ്റാണെങ്കിലും നീ അതൊക്കെ മാറ്റിവെച്ച് ഇതൊക്കെ കഴിക്കുമെന്ന് ഞങ്ങൾക്കറിയാലോ. എൻ്റെ പ്രമീളാടത്തി ഇവളാണോ ഡയറ്റുകാരി? ഇവൾ പറഞ്ഞതൊക്കെ പ്രമീളാടത്തി വിശ്വസിച്ചോ എന്ന് ചോദിക്കാൻ കേട്ടോ. അമ്മായി എന്നെ കളിയാക്കൊന്നും വേണ്ട, എനിക്ക് വേണ്ടെന്ന് വെച്ചാൽ ഞാൻ ഇതിൽ നിന്ന് ഒരെണ്ണം പോലും കൈയോണ്ട് തൊടില്ല. ഉവ്വ്, എങ്കിൽ നീ ഇതൊന്ന് മനസ്സറിഞ്ഞ് വേണ്ടാന്ന് വെച്ചേ എന്ന് പറയണേ അമ്മായി. ഏതായാലും ഒരെണ്ണം കഴിച്ചു, ഇനി നാളെ മുതൽ പൂർവാധികം ശക്തിയോടെ ഡയറ്റ് തുടരുമെന്ന് പറയണം കേട്ടോ ശ്രുതി. ഉവ്വ് ഉവ്വേ എന്ന് പറയാണ് നമ്മുടെ രാധ. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ അശ്വിനാണെങ്കിൽ ചിരി വന്നിട്ട് വയ്യ. അല്ല, കൊണ്ടുവന്ന തന്ന ആള് ഇതിൽ നിന്ന് ഒരെണ്ണം പോലും കഴിച്ചില്ലല്ലോ. വേണ്ടമ്മായി, എനിക്കിതിലൊന്നും താല്പര്യമില്ല, വേണ്ട എന്ന് പറയാണ് അശ്വിൻ. അതെന്താ മോനെ, മോന്റെ ഫ്രണ്ട് തന്നതല്ലേ, അപ്പൊ ഒരെണ്ണമൊക്കെ കഴിക്കാം, എല്ലാരും കൂടി ആവുമ്പോ അതൊരു സന്തോഷല്ലേ എന്ന് ചോദിക്കാം കേട്ടോ. ഇത് കേട്ട ശ്രുതി മനസ്സിലോർക്കുന്നുണ്ട്, ഫ്രണ്ടോ? ഇത്രയും സ്വീറ്റ്സ് അശ്വിൻ സായിറാമിന്റെ കയ്യിൽ കൊടുത്തുവിടാൻ ഏത് ഫ്രണ്ട്? ഇത് അതൊന്നല്ല, എന്നോട് രാവിലെ ദേഷ്യപ്പെട്ടില്ലേ, അതിന്റെ കോംപ്രമൈസാന്ന് പറഞ്ഞ് പെട്ടെന്ന് ഒരു ചിരി ചിരിക്കാട്ടോ. അപ്പൊ അശ്വിൻ ശ്രുതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും. അപ്പൊ വീണ്ടും വീണ്ടും അമ്മായി നിർബന്ധിക്കുമ്പോ ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി നീ അശ്വിൻ മോനെ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു കൊടുത്തേ. വേണ്ടമ്മായി, നിർബന്ധിക്കണ്ട, വേണ്ടാത്തവർ കഴിക്കണ്ടെന്ന് പറയണം കേട്ടോ ശ്രുതി. അപ്പൊ അശ്വിന് ദേഷ്യം പിടിച്ച് ശ്രുതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു ഭാഗത്തോടെ ഇന്നത്തെ എപ്പിസോഡ് കഴിയാണേ.